കാനറ ഫിഷ് ഫാർമേഴ്സ് റോയൽ ട്രാവൻകൂർ നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി പോലീസ് പിടിയിൽ. കണ്ണൂർ സ്വദേശി രാഹുൽ ചക്രപാണിയാണ് Kasaragod നിന്ന് നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇയാൾ കോടികൾ തട്ടിയെന്നാണ് പരാതി.
എങ്ങനെ അവന് മനസ്സ് വന്നിന് ഇത്രയാളെ പൈസ തോപ്പിച്ചിട്ട് പോകാൻ വേണ്ടി? ഏഹ് ഓൻ തേയും അത്. ഇത്രയാളെ വെയിൽ കൊണ്ട് ചോര നീരാക്കിയ പൈസ അല്ല അത്. അവന് തേയും ആ പൈസ, ഇത്രയാളെ പൈസ. ഏഹ് ഓനെ കുടുംബം മുടിഞ്ഞു പോവില്ലേ, മുടിഞ്ഞു പോവില്ലേ? എന്നെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തൈര് മൂക്കിന് കൊടുക്കട്ടേനു ഞാൻ. തൈര് ഇട്ട ചെരുപ്പോടില്ലേ, തൈര് മൂക്കിന് കൊടുക്കട്ടേനു എന്നെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അത്ര വേദന ഉണ്ട്, നമ്മ കഷ്ടപ്പെട്ട പൈസ അത്.
Kasaragod ബന്തടുക്കയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് നിക്ഷേപ തട്ടിപ്പ് കേസിലെ രാഹുൽ ചക്രപാണിയെ തട്ടിപ്പിന് ഇരയായവർ പിടികൂടിയത്. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ ജില്ലയിൽ ഉണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് പ്രതിയെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. ബന്തടുക്കുന്ന സ്ഥലത്ത്, Kasaragod ഡിസ്ട്രിക്റ്റിലെ ബന്ത ബന്തടുക്കുന്ന സ്ഥലത്തു നിന്നാണ് പിടികൂടിയത്.
കാനറ ഫിഷ് ഫാർമേഴ്സ്, റോയൽ ട്രാവൻകൂർ എന്നീ ധനകാര്യ സ്ഥാപനങ്ങളുടെ മറവിൽ ഒരു കോടിയോളം രൂപയാണ് ഇയാൾ Kasaragod ജില്ലയിൽ നിന്ന് തട്ടിയത്.
പൈസ വെച്ചിട്ട് പുസ്തകം എടുക്കാതെ കുറേ ദിവസം ഉണ്ടായി. അങ്ങനെയാണ് അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ ബാങ്ക് പൂട്ടിയിട്ടുണ്ട്.
വയ്യ വയ്യ ഫോൺ വിളിക്കുമ്പം മേഡന്മാർ തീരെ എടുക്കുന്നില്ല. ഇന്നലെ വരെ ഞങ്ങൾ വിളിക്കുന്നു, വിളിച്ചിന്, എടുക്കുന്നില്ല.
നമുക്ക് ആ ഭർത്താവിന് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്തത്, അയാൾക്ക് അപ്പോഴും മരുന്ന് വാങ്ങും. അയാൾ എന്നെ നയിച്ചിട്ട് അന്ത് വെച്ചത്. അയാൾ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞ് നാളെ തരാം, മറ്റന്നാൾ തരാമെന്ന്.
പ്രതി പിടിയിലായതറിഞ്ഞ് തട്ടിപ്പിനിരയായ നൂറോളം ആളുകളും പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി. പണം ലഭിക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകിയതോടെയാണ് തട്ടിപ്പിന് ഇരയായവർ മടങ്ങിയത്. Twenty four Kasaragod.